ഹായ്, ഞാൻ Doctor Veena, prosthodontist and implantologist, MAcare Kaloor. ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഡോക്ടറെ റൂട്ട് കനാൽ കഴിഞ്ഞു, എൻ്റെ പല്ലിൻ്റെ വേദനയൊക്കെ മാറി, ഇനി ക്രൗണിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ശരിക്കും ആവശ്യമുണ്ട്. കാരണം നമ്മൾ റോഡിൽ ടൂ വീലറൊക്കെ പോകുമ്പോഴത്തേക്കും ഹെൽമെറ്റ് ധരിക്കാറുണ്ടല്ലേ? എന്തിനാണ് ഈ ഹെൽമെറ്റ് ധരിക്കുന്നത്? നമ്മുടെ തലയ്ക്കൊരു പ്രൊട്ടക്ഷൻ. ഇതേ പ്രിൻസിപ്പിൾ തന്നെയാണ് റൂട്ട് കനാൽ കഴിഞ്ഞൊരു പല്ലിന് നമ്മൾ ക്യാപ്പ് വെക്കുന്നത്. റൂട്ട് കനാൽ കഴിഞ്ഞാൽ പല്ലുകൾക്ക് ജലാംശം വളരെ കുറവായിരിക്കും. കട്ടിയുള്ള എന്തെങ്കിലും നന്നായിട്ട് കടിച്ചാൽ പല്ലങ്ങ് പൊട്ടിപ്പോകാൻ ചാൻസസ് വളരെ കൂടുതലാണ്. ഇത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാപ്പ് വെക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, പല്ലിന് കളർ ചേഞ്ച് എന്തെങ്കിലും ഉണ്ടാവുക അങ്ങനെയൊക്കെയുള്ളതൊക്കെ നമുക്ക് ഇതിലൂടെ ക്യാപ്പ് വെക്കുമ്പോൾ കളർ ചേഞ്ച് ഒക്കെ കറക്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ റൂട്ട് കനാൽ കഴിഞ്ഞിട്ട് കുറച്ച് നാൾ ക്യാപ്പ് ഇല്ലാതെ ഉപയോഗിച്ച് പല്ല് പൊട്ടിയിട്ട് വരുന്ന ഒരവസ്ഥയുണ്ട്. ഒത്തിരി പേര് അങ്ങനെ വരാറുണ്ട്. മിക്കവാറും പേഷ്യൻസിൽ കാണുന്നത് പല്ല് മോണ ലെവല് വരെ പൊട്ടിയിരിക്കുക, അല്ലെങ്കിൽ കുറ്റിപ്പല്ലായിട്ടൊക്കെ ഇരിക്കും. അതിനെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് എടുത്തു കളയല്ലാതെ വേറെ ഒരു വഴിയില്ല. അതുകൊണ്ട് റൂട്ട് കനാൽ കഴിഞ്ഞ പല്ലുകൾ ക്യാപ്പ് ഇട്ട് ആ ടൂത്തിന്റെ ലൈഫ് കൂട്ടാൻ ശ്രമിക്കുക.